നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ജോർജ് സോറോസ് എന്ന ശതകോടീശ്വരൻ, പരസ്യമായി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന വെള്ളക്കാരൻ. 1930-ൽ ഹംഗറിയിലെ സമ്പന്ന ജൂത കുടുംബത്തിലാണ് സോറോസിന്റെ ജനനം. രാജ്യത്ത് യഹൂദ വിരുദ്ധ വികാരം ആളിക്കത്തിയ സമയത്ത് ജൂത വ്യക്തിത്വം രഹസ്യമായി സൂക്ഷിക്കാൻ കുടുംബപ്പേര് ഷ്വാർട്സ് എന്നതിൽ നിന്ന് സോറോസ് എന്നാക്കി മാറ്റി. നാസി അധിനിവേശക്കാലത്ത് ഹംഗറിയിൽ നടന്ന ഹോളോകോസ്റ്റിനെ അതിജീവിച്ചവരാണ് സോറോസിന്റെ കുടുംബം. തുടർന്ന് 1947-ൽ കുടുംബം ലണ്ടനിലേക്ക് മാറി. 1970-ൽ സോറോസ് ഫണ്ട് മാനേജ്മെന്റ് എന്ന വളരെ വിജയകരമായ നിക്ഷേപ മാനേജ്മെന്റ് കമ്പനി സ്ഥാപിച്ചു. ഇതിനുശേഷം ഈ സ്ഥാപനം ലോകമെമ്പാടും കോടിക്കണക്കിന് ഡോളറിന്റെ വൻ ലാഭമാണ് ഉണ്ടാക്കിയത്. വർഷങ്ങളായി വിവിധ സാമൂഹിക ആവശ്യങ്ങൾക്കായി ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിലേക്ക് കോടിക്കണക്കിന് ഡോളർ സംഭാവന ചെയ്തയാളാണ് സോറോസ്. സോറോസിന്റെ ഫണ്ടിംഗ് ലഭിച്ചിട്ടുള്ള മാധ്യമങ്ങൾ, സംഘടനകൾ എന്നിവയിലൂടെ ഇന്ത്യക്കെതിരെ വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ സംഭവിക്കുന്ന വളരെ മോശം വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഒരു നയം. മോദി ഹിന്ദുരാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായും മുസ്ലിങ്ങളെ പൗരത്വത്തിൽ നിന്ന് പുറത്താക്കുമ എന്ന ഭീഷണി മുന്നോട്ട് വയ്ക്കുന്നുവെന്നും സോറസ് തുറന്നടിച്ചിരുന്നു. ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്താണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരുന്നത്. ദേശീയതാവാദം ഇല്ലാതാക്കുന്നതിനു പകരം ശക്തിപ്പെടുന്നതാണ് കാണുന്നതെന്നും അതിന്റെ ഏറ്റവും ഭീമവും ഭയപ്പെടുത്തുന്നതുമായ തിരിച്ചടി കാണുന്നത് ഇന്ത്യയിലാണെന്നും സോറോസ് പറഞ്ഞു. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഹിന്ദു രാഷ്ട്രമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് സോറോസ് പല വേദികളിലും തുറന്നടിച്ചിട്ടുള്ളത്. സോറോസിന്റെ ഇന്ത്യയിലെ പ്രതിനിധിയാണ് മലയാളി മാധ്യമപ്രവർത്തകയും ന്യൂസ് മിനിറ്റ് എന്ന ഇംഗ്ലീഷ് പോർട്ടലിന്റെ ചീഫ് എഡിറ്ററുമായ ധന്യ രാജേന്ദ്രൻ. ധന്യ രാജേന്ദ്രന് നേരെ ഇപ്പോൾ IB അന്വേഷണം നടക്കുകയാണ്. ധന്യ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന ഡിജി പമ്പ് സംഘടനയിലൂടെയാണ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഇന്ത്യയിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഫണ്ട് നൽകുന്നത്. ഡിജി പബിന്റെ ചെയർപേഴ്സണാണ് ധന്യ രാജേന്ദ്രൻ. ചൈനീസ് ഫണ്ട് കേസിൽ ഉൾപ്പെട്ട ന്യൂസ് ക്ലിക്കും ഡിജി പമ്പ് അംഗമാണ്. ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരായ CAA വിരുദ്ധ സമരം, കർഷക സമരം, ഖാലിസ്ഥാനി ആക്രമങ്ങൾ, മാവോയിസ്റ്റ് അതിക്രമങ്ങൾ തുടങ്ങിയവയെ സഹായിക്കുന്ന സമീപനമാണ് ഡിജി പബ് സ്വീകരിച്ചിട്ടുള്ളത്. അംഗങ്ങളായ സ്ഥാപനങ്ങൾക്ക് വിദേശ സഹായം ലഭ്യമാക്കുന്നതും ഡിജി പബ് മുഖേനയാണ്. ചൈന അനുകൂല വാർത്തകളും അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണെന്ന നിലയിലുള്ള പോസ്റ്റുകളുമെല്ലാം ഈ മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട്. ഡിജി പബ് സംഘടനയിലെ മറ്റംഗങ്ങൾ Alt News, Article 14, Boom Live, Cobra Post, HW News, News Laundry, Scroll, The Quint, The Wire എന്നിവയെല്ലാം സോറോസിന്റെ ഫണ്ടിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. വിദേശ ഫണ്ട് സ്വീകരിച്ച് രാജ്യദ്രോഹ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഡിജി പബ് മേധാവി എന്ന നിലയിലാണ് ധന്യ രാജേന്ദ്രൻ കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ പെട്ടിട്ടുള്ളത്.
രാജ്യാന്തര ഏജൻസികളിൽ നിന്നും പണം സ്വരൂപിക്കുന്നു എന്നും ഇന്ത്യയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഫണ്ട്, ഡോളർ ബോണ്ടുകൾ ശേഖരിക്കുന്നു എന്നും മുമ്പും ധന്യ ആർ രാജേന്ദ്രനും മറ്റും എതിരെ ആരോപണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ജോർജ് സോറോസിന്റെ ഇന്ത്യയിലെ പ്രതിനിധി ധന്യ രാജേന്ദ്രനെതിരെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷണ വാർത്ത പുറത്തുവന്നതോടെ വിഷയം ഗൗരവമായിരിക്കുകയാണ്. ചൈനീസ് ഫണ്ട് സ്വീകരിച്ച ന്യൂസ് ക്ലിക്ക് എഡിറ്റർക്കെതിരെ UAPA case ചുമത്തിയിട്ടും ന്യൂസ് മിനിറ്റിനും ന്യൂസ് ലൗണ്ടറിക്കും US, Canada fund നിർബാധം ഒഴുകുന്നുണ്ട്. പാലക്കാട് സ്വദേശി ധന്യ രാജേന്ദ്രനാണ് ബാംഗ്ലൂരിലെ ന്യൂസ് മിനിറ്റ് എഡിറ്റർ. ന്യൂസ് മിനിറ്റിനെതിരെ ആദായ നികുതി വകുപ്പ് അന്വേഷണം നടക്കുന്നുണ്ട്. വിദേശത്ത് നിന്ന് വൻതുക ഒരുമിച്ച് സ്വീകരിച്ചാൽ പിടിവീഴും എന്നതിനാൽ $200-ൽ താഴെയായാണ് സംഭാവനകൾ എത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഗൾഫിൽ നിന്നും NRI അക്കൗണ്ടുകളിലൂടെ ക്രൗഡ് ഫണ്ടിംഗ് നടത്തിയതിന് സമാനമാണ് news minute, news laundry fund ശേഖരണം. നിയമവിരുദ്ധവും ദേശവിരുദ്ധവുമായ ഇടപാടുകളാണ് സ്ഥാപനത്തിൽ നടക്കുന്നത് എന്ന് ജീവനക്കാർ തന്നെ പറയുന്നു. കൊച്ചിയിൽ സംഘടിപ്പിച്ച കട്ടിംഗ് സൗത്ത് മീഡിയ ഫെസ്റ്റിവലിന് വിദേശ ഫണ്ട് ലഭിച്ചിരുന്നതായി മുഖ്യ സംഘാടക കൂടിയായിരുന്ന ധന്യ രാജേന്ദ്രൻ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. വിഘടനവാദ മാധ്യമ സമ്മേളനത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള session Canadian high commission sponsor ചെയ്തതായിരുന്നു എന്നും അതിനുള്ള പണം ലഭിച്ചിരുന്നു എന്നും ധന്യ രാജേന്ദ്രൻ ബാംഗ്ലൂർ സെൻട്രൽ പോലീസിനു നൽകിയ മൊഴിയിൽ പറഞ്ഞു. സമ്മേളനത്തിന്റെ മറ്റു ചെലവ് പൂർണ്ണമായും വഹിച്ചത് കേരള മീഡിയ അക്കാദമിയാണ് എന്നായിരുന്നു മൊഴിയിൽ പറഞ്ഞിരുന്നത്. കട്ടിംഗ് സൗത്തിന്റെ ലോഗോയിൽ ദക്ഷിണേന്ത്യയെ വേർപിരിച്ചു ചിത്രീകരിച്ചതും സമ്മേളനത്തിനായി വിദേശ ഫണ്ട് സ്വീകരിച്ചതുമാണ് വിവാദമായത്. കട്ടിംഗ് സൗത്ത് എന്നാൽ കട്ടിംഗ് എഡ്ജ് എന്നാണ് ഉദ്ദേശിച്ചത് എന്നാണ് ധന്യ രാജേന്ദ്രന്റെ മൊഴി.